മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. മുടി തഴച്ചു വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ താരൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും പറ്റിയ നല്ല ഒരു ഹെയർ ഓയിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ എണ്ണ കാച്ചി എടുത്തേക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇനി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമെന്ന് നോക്കിയാലോ. വലിയൊരു കൈപ്പിടി തന്നെ Curry leaf കഴുകി വൃത്തിയാക്കിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പത്ത് പീസോളം പനിക്കൂർക്കയുടെ ഇലയും എടുത്തിട്ടുണ്ട്. Curry leaf ഏറെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. അതുപോലെ തന്നെ അതുപയോഗിച്ചിട്ട് എണ്ണ കാച്ചുമ്പോൾ നല്ല ഒരു സ്മെല്ലുമാണ്. പനിക്കൂർക്കയില ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ തുമ്മലൊക്കെ ഒഴിവാകും. എണ്ണയൊക്കെ പുരട്ടുമ്പോൾ ചിലർക്കുണ്ടാകുന്ന തുമ്മലുണ്ടല്ലോ, അതൊക്കെ ഒഴിവായി കിട്ടുകയും ചെയ്യും. തുളസിയില ഉണ്ടെങ്കിൽ അതും ഒരു കൈപ്പിടി തന്നെ ചേർത്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലത് തന്നെയാണ്. ആറ് പീസോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയുടെയൊക്കെ നീര് നമ്മുടെ തലയിൽ പുരട്ടുന്നത് കൊണ്ട് ഡാൻഡ്രഫ് ഒക്കെ ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് കരിഞ്ചീരകം എടുത്തേക്കുന്നത്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിന് കരിഞ്ചീരകത്തിൻ്റെ പങ്ക് വളരെയധികം വലുതാണ്. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മെയിനായിട്ട് വേണ്ടത് കറ്റാർവാഴയാണ്. നാല് തണ്ടോളം കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ യെല്ലോ ജെല്ലൊക്കെ കളഞ്ഞിട്ടുള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത്. കഴുകി വൃത്തിയായിട്ട് ആ യെല്ലോ കറയൊക്കെ മാറ്റിയിട്ട് വേണം എടുക്കാനായിട്ട്. നാല് ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഉലുവ ചേർക്കുന്നത് കൊണ്ട് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. അതുപോലെ തന്നെ മുടി നല്ലതുപോലെ വളരുന്നതിനൊക്കെ ഉലുവയുടെ പങ്ക് വളരെ പ്രധാനം തന്നെയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് അരച്ച് നല്ല ഫൈനായിട്ട് എടുക്കേണ്ടതുണ്ട്. കറി ലീഫൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഞാനിതെല്ലാം ഒന്ന് മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കറ്റാർവാഴയുടെ ആ സൈഡിലത്തെ മുള്ള് മാത്രമേ കളയുന്നുള്ളൂ, ജെല്ലായിട്ട് എടുക്കുന്നില്ല. നമുക്ക് അരച്ചെടുക്കേണ്ടതായതുകൊണ്ടും സൈഡിലത്തെ മുള്ള് കളഞ്ഞിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളെപ്പോഴും എടുക്കുമ്പോൾ അതിൻ്റെ ആ യെല്ലോ ഉള്ള ആ ജെല്ല് മാറ്റിയതിന് ശേഷം മാത്രമേ എടുക്കാവൂ. ലേശം പോലും വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. കറ്റാർവാഴയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഏതൊരു പാനിലാണോ എണ്ണ മുറുക്കുന്നത് ആ ഒരു പാനിലോട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനും. ഈ അരച്ചെടുത്ത പേസ്റ്റിലോട്ട് ഇനി നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഞാനൊരു മൂന്ന് കപ്പ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടു ഫിഫ്റ്റി എം എൽ കപ്പിലാണ് മൂന്ന് കപ്പ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ കാച്ചിയെടുക്കുമ്പോൾ കുറച്ചധികം തന്നെ ഞാൻ തയ്യാറാക്കി എടുക്കാറുണ്ട്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസം വരെ നമുക്ക് ഒട്ടും തന്നെ കേടുകൂടാതെ ഈ കാച്ചിയ വെളിച്ചെണ്ണ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓയിൽ നമ്മൾ ആദ്യം ചേർക്കുമ്പോൾ ഈ അരച്ച കൂട്ടെല്ലാം ഒരു പിരിഞ്ഞ പോലെയാകും. എണ്ണ നല്ലതുപോലെ ചൂടായ ശേഷമേ ഇതെല്ലാം ആ എണ്ണയിലോട്ട് അലിഞ്ഞു ചേരുകയുള്ളൂ. ഇനി ഇളക്കി ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് ഈ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മൂത്ത് വരികയും വേണം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ച പേസ്റ്റ് എല്ലാം ആ ചീനച്ചട്ടിയുടെ അടിയിൽ ഇങ്ങനെ പറ്റി പിടിച്ച പോലെ ഇരിക്കും. കുറച്ച് സമയം എടുത്ത് മാത്രമേ നമുക്കിത് ശരിക്കും മൂപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓയിലിപ്പോൾ ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച പേസ്റ്റിൻ്റെ അകത്തെ ആ വെള്ളമൊക്കെ ഉള്ളത് വറ്റി വരുന്നതാണ് ഈ തിളച്ച് വരുന്നത്. നമ്മൾ ഇളക്കി കൊടുത്തപ്പോഴത്തേന് കണ്ടോ, അത് ആ പിരിഞ്ഞതൊക്കെ മാറി ആ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ആ എണ്ണയിൽ അലിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ആ കൂട്ടെല്ലാം കറക്റ്റായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് മൂത്തുവെന്ന് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ചേർത്തതെല്ലാം എണ്ണയുടെ താഴ്വശത്ത് ഇതുപോലെ വന്ന് നിൽക്കും. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ചേർത്ത ഇൻഗ്രീഡിയൻസിൻ്റെ കളർ നോക്കിക്കേ, ആ പച്ച കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ എണ്ണയുടെ കളറിന് വന്ന വ്യത്യാസം കണ്ടോ, കറക്റ്റായിട്ട് മൂത്തെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം ഇതൊന്ന് അരിച്ചെടുക്കാൻ. ചൂടാറിയ ശേഷം ഞാൻ ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. എണ്ണയുടെ കളറിന് വന്ന മാറ്റം കണ്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്പെടും. ഇതുപോലെ എണ്ണയൊക്കെ കാച്ചി വെച്ചിട്ട് നമ്മൾ തലയിൽ പുരട്ടുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലത് തന്നെയാണ്. ഈ ഓയിൽ സ്റ്റോർ ചെയ്യാനെടുക്കുന്ന ബോട്ടിൽ എപ്പോഴും നല്ല ഡ്രൈ ആയിരിക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നമ്മൾ ഒഴിച്ച് സൂക്ഷിക്കാനായിട്ട് വെക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ കനച്ചു പോകും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മാസം വരെ ഇത് കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പുറത്തുനിന്നുള്ള കെമിക്കൽ നിറഞ്ഞ ഓയിലൊന്നും വാങ്ങിച്ചു പുരട്ടാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ എണ്ണ കാച്ചിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ മുടിക്കാണെങ്കിൽ വളരെയധികം നല്ലത് തന്നെയാണ്. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.